അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പ്രഥമ കണ്ടം പ്രീമിയർ ലീഗിലോട്ടാണുന്നത്. വാശിയേറിയ കണ്ടം കളി, നമ്മളെ കണ്ടം കളി പ്രീമിയർ ലീഗ് നമ്മുടെ ഗ്രൗണ്ട്.
മടക്കില്ലേ? ഡേ മടക്ക് നിന്നറിയാമോടേ? പിന്നെ മാറ്റി മടക്കറിയണ മടക്ക് മടക്ക് പോളിത്.
മടക്ക് മടക്ക് ഇപ്പൊ മടക്ക് ഇപ്പൊ മടക്ക്.
പിന്നെ
മടക്കാണ് ഇപ്പോഴും പറഞ്ഞത്.
ഏ മടക്കില്ലേ?
പിന്നല്ലാതെ
മൂന്ന് മടക്ക്
പ്രഥമ കണ്ടം പ്രീമിയർ ലീഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാല് ഓവർ കളി, മൂന്ന് ഓവർ ഫിനിഷ് ആയിട്ടുണ്ട്.
മടക്കണ്ട ബോളില്ല. അതിന്റെ അത് കുഴപ്പമില്ല, നിന്നറിയ കുഴപ്പമൊന്നുമില്ല.
വേണ്ട, ടീമിൽ നേരത്തെ പറഞ്ഞിട്ടുള്ളത് ബാധകമാണ്.
വിളി
സയനോര വാച്ചിങ്, നമ്മുടെ ടീം ക്യാപ്റ്റൻ. എവന്റെ ടീം ഏത്?
Batting team,
Batting Kulathummal super kings captain Jinso.
അത് മടക്കാണ്
First ബോളിൽ ഔട്ടായി നിൽക്കുന്ന Jinso.
ജിൻസോ മടക്കുണ്ട്.
പിന്നെ മടക്കല്ല
പിന്നെ മടക്കല്ല എന്താ പറയുന്നത്? ഔട്ടില്ലല്ലോ. കണ്ടാ മടക്ക് Six.
ബാറ്റിങ്ങടാ.
Wow, it's a wonderful six.
മടക്കാണെങ്കിൽ മാറ്റി റീബോൾ ഉണ്ടെങ്കിൽ മാറ്റി ഇവിടെ മടക്കാണ് എറിഞ്ഞത്.
മടക്കടേ മടക്ക് എന്തിനായിട്ട് പിന്നെ നേരെ എറിയടേ.
എന്ത് സിക്സ് ഇല്ലാത്തെന്ത്?
ബോൾ ബോളർ ബോർഡർ മാറ്റില്ല.
സിക്സ് ഇല്ലാത്തെന്ത്?
പിന്നെ എന്തിനടേ രസിച്ചില്ല? പിന്നെ എന്തിന് മടക്ക്?
സിക്സ് ഇല്ലാത്തെന്ത്?
പിന്നെ നിന്നെറിട്ടാ പിന്നെ കുഴപ്പമില്ല. പിന്നെ നിന്നെറി.
ഓക്കെ, ഓവറില്ല. ഒരു ഓവർ കൈ നൂത്തറിയാ അറിഞ്ഞു കൊടുത്ത അജിൻ അതാ വരുന്നു. പാവം, ഒരു ബോൾ പോലും കൈ നൂത്തറിഞ്ഞ അറിഞ്ഞൂടാത്ത അജിൻ. യവൻ യവൻ
യവ എത്ര പത്ത് വർഷം കൊണ്ട് ക്രിക്കറ്റ് കളിക്കുന്നു.
ഒരു ബോള്
ഒരു
പ്രഥമ കണ്ടം പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി നാല്.
അപ്പോഴും മുതൽ ഇങ്ങനെ എറിഞ്ഞ് ശീലിച്ചതുകൊണ്ടാണ്.
ബോൾ ടോസ് ആയോ? ബോൾ കളഞ്ഞ? ആ ഇല്ല, കിട്ടി.
അടുത്ത് അല്ല ഇവൻ കയറി കയറി പക്ഷെ അവൻ
കണ്ടം സ്ട്രൈക്കേഴ്സും കുളത്തുമ്മൽ സൂപ്പർ കിങ്സും തമ്മിൽ നടക്കുന്ന നാല് ഓവർ വാശിയേറിയ പ്രീമിയർ ലീഗ് മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഡേയ് ഈച്ചേ, അവന് ടൈം നോക്കേണ്ട കാര്യമില്ല. അമ്പയർ നിൽക്കുകയാണ്.
അല്ല ഞാൻ പറഞ്ഞത്
മരത്തി കൊണ്ട ക്യാച്ചില്ല.
മടക്ക്
അടി എങ്ങോട്ട് വേണോ എറിയാം, അടിക്കാം.
പെണ്ണില്ല പറഞ്ഞത്.
കൈ നൂത്തറിയാൻ അറിയാന്നുള്ള ആരും ഇല്ലെന്ന് തോന്നുന്നു.
ഫേസ് അറിയാതെ
അപ്പൊ പിന്നെ ബോൾ മാറ്റി കൊടുക്കാൻ പറ.
നിന്ന് സ്പിന്നറിഞ്ഞ് വിടറേ, നിന്ന് സ്പിന്നറിഞ്ഞ് വിടുക. അല്ല ചുമ്മാ കളിയാലും പാവണേ എന്തിന് ഇല്ലേ? അല്ല ഇനിയിപ്പോ എപ്പോഴും മടക്ക് വിളിച്ചോണ്ട് നിന്ന എല്ലാം നമ്മളെ പയ്യന്മാരല്ലേ?
ആ നിയമം വെക്കില്ലായിരുന്നു.
ഏത്
ആ നിയമം നേരത്തെ വെക്കില്ലായിരുന്നു.
അതേനാണ് ഇതിപ്പോ നിന്നേ നിന്ന് സ്പിന്നറിഞ്ഞ് വിടുക, അതാണ്.
ബോള് ഇപ്പോഴാണ് ഇറങ്ങിപ്പോയത്.
ആ what A bowling Ajith, Ajith Perumkulathinkara.
നേരത്തെ കാലുണ്ട്. Ball തന്നെ.
കണ്ടം സ്ട്രൈക്കേഴ്സിന്റെ മാസ്മരിക ബോളർ അജിത് പെരുങ്കുളത്തിൻകരയുടെ മാസ്മരിക ബോളിംഗ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആസ്കിങ് വന്നില്ലേ? ആ,
വാ,
wide wide.
Wide, നോ ബോള് എന്തൊക്കെ ഉണ്ട്.
ഡേയ്, നോ ബോൾ വിളിക്കണ്ട. ആ അമ്പയർ
ഡേയ് വൈഡേ വടാണടേ.
മറ്റേതില്ലേ ഡേ? ആപ്പ് ആപ്പില്ലേ?
വാ, ജിൻഷിൻ ഓൺ സ്ട്രൈക്ക്.
ആപ്പിട്ട് കഴിഞ്ഞാൽ ഇന്ന് സമയം പോകും ഇവിടെ വന്ന്.
ബോള് അപ്പ്
ഓ
നല്ല ബോളാണ്.
തട്ടാതെ നിന്നെങ്കിൽ നല്ലൊരു ബൗൺസർ കിട്ടിയാണ്.
ലൈവ് എത്ര പേര്? രണ്ടുപേരാ ഒരാൾ.
ആ രണ്ട് പേര് ലൈവ് കാണുന്നുണ്ട്, ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. കാണുന്നവർ കാണുന്നവർ ലൈക്ക് അടിച്ചിട്ട് പോവുക.
പോയി. ആടി.
ആ വണ്ടർഫുൾ സിക്സ്. ആ മരത്തിനിടയിൽ കൂടി കറക്റ്റ് ഗ്യാപ്പ് ഇഞ്ച് ഇഞ്ച് അടിച്ചുകൊണ്ട് കമോൺ. കണ്ടം സൂപ്പർ കിങ്സിന്റെ കിടിലം ബാറ്റ്സ്മാൻ ജിൻഷിൻ.
കണ്ട.
പ്രഥമ കണ്ടം സൂപ്പർ ലീഗിന്റെ ഓ ഔട്ട്, സിക്സ് ആണ്, ഔട്ടാ.
അവിടെ സിക്സ് നോക്ക്.
മതിലുകൾ താണ്ടി ബോൾ വീഴുമ്പോൾ ഔട്ടാകുന്ന ഒരേ ഒരു കളി കണ്ടം കളി. മരങ്ങളിൽ തട്ടി കേച്ച് പിടിച്ചാൽ ഔട്ടില്ല. അതാണ് നമ്മളെ കണ്ടം കളിയുടെ വളരെ പ്രത്യേകത.
നിങ്ങൾ എറിയുമ്പോ ഇതായാലും നിക്കാം.
ബാറ്റിംഗ് സൈഡ് ആരെങ്കിലും നിന്ന് ബോൾ എടുത്തു കൊടുത്താൽ പെട്ടെന്ന് കളികൾ തീരുന്നതായിരിക്കും. ലീഫ് കേച്ച് ഇല്ല. വാ, ഒരു മനോഹരമായ വൈഡ് എറിഞ്ഞിരിക്കുന്നത് പെരുങ്കുളത്തിൻ കരയുടെ, ഛേ സോറി ക്ഷമിക്കണം, എന്റെ ടീമും
വൈഡ്.
കണ്ടൻ
മറന്നുപോയില്ല. കണ്ടം സ്ട്രൈക്കേഴ്സിന്റെ ബൗളർ രണ്ടാമത്തെ വൈഡും വാരി എറിഞ്ഞിരിക്കുകയാണ്
ലെഫ്റ്റ് ഹാൻഡറിന് ഇവന്മാർ ഇനി ഒരു ഓവർ ആരറിയും?
സുബിൻ.
Last over.
കണ്ടം സൂപ്പർ കിങ്സിന്റെ സുബിൻ.
ആ ബോള്, അത് ബോൾ, അത് ബോള്.
ഓ വളരെ കിടില ഒരു ബോൾ.
ബോൾ എറിയാ.
എത്ര എണ്ണാടേ?
മൂന്ന് ഓവറായല്ലേ?
എത്ര എണ്ണത്രയാടാ? എടാ ലാസ്റ്റ് ബോളേ.
ലാസ്റ്റ് ബോളേ.
അമ്പയർ ഓവർ, അമ്പയർ ഓവർ പറഞ്ഞു.
എത്ര എത്ര ബോളേ? മൂന്ന് വേണ്ട, അത് ഫസ്റ്റ് ബൗൺസ് ആണ് അവനിക്ക്. ബൗൺസ് ബൗൺസ് മൊത്തം മൂന്ന് വൈഡുണ്ട് ഈ ഓവർ. അല്ലാതെ മൂന്ന് വൈഡുണ്ട്.
സ്കോർ സ്കോർ. കളികൾ പെട്ടെന്ന് തീർക്കണം, ഇന്ന് തന്നെ ഫൈനൽ നടത്താനുള്ളതാണ്.
രണ്ടുപേരും ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട്.
ആ രണ്ട് പേര് ലൈവ് കാണുന്നുണ്ട്, വളരെ സന്തോഷം.
അത്രയെങ്കിലും ആയല്ലോ.
വാ, Ashish John wide, wide ball. Sarath on strike.
ആ ഓടി വന്നത് നോക്കി.
ഓ ബോളിംഗ് ബോളിംഗ്
ഡേയ് നീ സ്റ്റാൻഡൊക്കെ കൊണ്ടുവന്നു കൂറാക്കിയില്ലേ?
മറന്നു എണ്ണ എടുക്കാൻ. ഇനി വല്ല മരച്ചിനി കമ്പനി കെട്ടി വെക്കേണ്ടി വരുമല്ല.
ആടി
ഓ ഇപ്പൊ ഔട്ടായേനെ. ഈ മതിലിന്റെ അപ്പുറത്ത് ബോൾ പൊങ്ങി വീണ ഔട്ടാണ്. നമ്മുടെ നാട്ടുമ്പുറങ്ങൾ കണ്ടുവരുന്ന എല്ലാ കണ്ടം കളിയരുടെയും മാസ്മരികയും പുറത്തെടുത്തുകൊണ്ട് ശരത് പെരുങ്കുളത്തിൻകര. ഓ വണ്ടർഫുൾ സിക്സ് പോയാ? ആ പോയിട്ടില്ല, സിക്സ് ഒന്നും പോയിട്ടില്ല. മരത്തി തട്ടി അവിടെ കിടന്നിട്ടുണ്ട്. ഓ വണ്ടർഫുൾ റണ്ണിങ്, രണ്ട് റൺ ഓടി എടുത്തിട്ടുണ്ട്. ഓ സ്റ്റമ്പിങ് അജിൻ, ഒരു മിസ് സ്റ്റമ്പിങ് ചെയ്തിരിക്കുകയാണ് അജിൻ സീദാസ്.
ബോള് സൂപ്പർ ബോൾ.
ആ പക്ഷെ കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ബോൾ കൈയിറക്കി എറിയില്ലെങ്കിലും കീപ്പിംഗ് ഒക്കെ മാസ്മരികമാണ്.
ഇനിയിപ്പോ ബാറ്റിംഗ്
പ്രഥമ കണ്ടം പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി നാല് വൈറ്റ് ബോൾ.
ഞാൻ മറ്റേ ആപ്പ് എന്തിനാ? ആരില്ലേടാ അത്? അല്ല ആരില്ലേ മറ്റേ ആപ്പ്?
നാല് ഓവർ കളിയാണ്. നാലാമത്തെ ലാസ്റ്റ് ഓവറാണ് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വാ
ആ വണ്ടർഫുൾ ബോളിംഗ് ആശിഷ് ജോൺ. എത്ര റൺ ജയിക്കാൻ?
ഇരുപത്തി മൂന്നല്ലേ?
ഈ ഓവർ മൂന്ന്.
നാല്. അവിടെ ഒരു വൈഡ്, ഇവിടെ ഒരു വൈഡ്, രണ്ട് നാല് റണ്ണുണ്ടാ. രണ്ട് വൈഡ് പതിനെട്ടായിരുന്നു കഴിഞ്ഞ ഓവർ. അല്ലേ? ഇരുപത്തിനാല് റൺ, ഇരുപത്തിരണ്ട്.
മറ്റേ സ്റ്റിക്ക് എടുക്കാൻ മറന്നു ഇവിടെ.
അവിടെ പേര് കിട്ടാൻ വേണ്ടി.
സ്റ്റിക്കർ
സ്റ്റിക്ക് എടുക്കാൻ മറന്നു തന്നെ.
അന്ന് മറ്റേ പച്ച അടിച്ചാൽ മതിയായിരുന്നു.
ഞാനോ മറ്റേ ആപ്പ് എന്തിനു പറ്റി?
ആ പിന്നെ
മരിച്ചിനി കമ്പ് വേണോ?
മുപ്പത് പേരെ ഇനി ഇതിന്റെ അകത്ത്.
ഇനി ആടി അവസാനം.
എന്ത്
ഇത് മതി, ഒരുത്ത അവിടെ ഇരുന്ന് എഴുതണ്ടല്ലോ.
മൂന്ന് ടീമിനാണ് ഇനി ആപ്പ് തേങ്ങ.
ഇനി ആപ്പിൽ ഉണ്ടാക്കാൻ പേരൊക്കെ കഴിഞ്ഞാൽ അപ്പോഴപ്പോഴും അടിക്കണ്ടേ?
ബോൾ ഉറക്കം നിങ്ങൾ പോണം, ഇല്ലേ നമ്മൾ നിൽക്കില്ല, നിൽക്കൂല. എല്ലാ അല്ലെങ്കിൽ എല്ലായിടും നിങ്ങൾ തന്നെ പോക്കി ഫീൽഡർ ആടൂല.
അവ ഇങ്ങനെ ഞാൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇങ്ങനെ എനിക്ക് വയ്യടേ. ബോളും ചെയ്തിട്ട് അവൻ തന്നെ ചെന്നെടുക്കും.
വാ വാ ഇറങ്ങ്.
ബാറ്റിംഗ് ആര്? കേരള സ്ട്രൈക്കേഴ്സാ?
ക്യാപ്റ്റൻ പറയണേ.
നിങ്ങളേത് team?
അവന് അറിഞ്ഞൂടാ, ഇതിൽ ആരൊക്കെ ഉണ്ടെന്ന് അവന് അറിഞ്ഞൂടാ.
Kandam Strikers batting, Kandam Super Kings bowling.
ഇതിന്റെ അകത്ത്
എവിടെയെങ്കിലും നിന്നാ മതി, എവിടെയെങ്കിലും നിന്നാ മതി.
എനിക്ക് എഴുപത്തി മൂന്നല്ലടാ.
കളറായിട്ട് നിൽക്കുകയാണല്ലേ ഇതിന്?
പിന്നെ ഫിൽറ്റർ ഒന്നും ഇല്ല പോടാ.
ഏത് ഫിൽറ്റർ?
ഇതെനിക്ക് തോന്നുന്നു പച്ച ആയതുകൊണ്ടായിരിക്കും മൊത്തത്തിലെ. കണ്ടം സൂപ്പർ കിങ്സ് ബോളിംഗ് ചെയ്യുന്നു. Kandam strikers batting.
ശരണം മടങ്ങ.
Shanu, icon player Shanu.
എത്ര രണ്ട്?
ഒരാൾ.
ശരണ
Incoming voice call from Leena Sherin C S I two on Season one.
Wide എഴുതിക്കോ ഒന്ന്.
Oh, it's a wonderful catch. അതാ ഐക്കൺ പ്ലെയർ ഷാനു, കണ്ടം സ്ട്രൈക്കേഴ്സിന്റെ ഐക്കൺ പ്ലെയർ ഷാനു ഔട്ടായിരിക്കുകയാണ്.
എടാ,
കൊള്ളാം കൊള്ളാം കൊള്ളാം. രണ്ട് നോക്കിയോ നോക്കിയോ.
നോക്കിയോട്.
രണ്ട് ഫീൽഡിംഗ് ഒന്നുമില്ല.
രണ്ട് ഗോൾ, രണ്ട് രണ്ട്.
നോക്കേ നോക്കേ.
നോക്കി നോക്കി.
കണ്ടം സൂപ്പർ കിങ്സിന്റെ ബാറ്റ്മാൻ ബാറ്റ്മാൻ ആശിഷ് ജോൺ.
ഇതാരാ അടിച്ചു കയറി വന്ന് കയറി വന്ന്
എന്തായാലും എനിക്കറിഞ്ഞത്
ഒരാളുടെ
ലൈവ് കാണാൻ ഒരാളുണ്ട്. ആ ഒരാൾക്ക് വേണ്ടി നമ്മളിതാ ലൈവ് ഇട്ടോണ്ടിരിക്കുകയാണ്.
ആയിഷന്റെ ബാറ്റിംഗ്.
ആശിഷിന്റെ മാസ്മരി ബാറ്റിംഗ്. ഓ ബോളിംഗ്, കിടിലം ബോളിംഗ്.
ലാസ്റ്റ് ബോളാ.
ആ
വരണം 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 വരണം.
ഈ ഓവറിൽ ഒരു സിക്സ് വന്നാൽ മാത്രമേ നമ്മൾ സ്കോറിലോട്ടൊരു മാറ്റം ഉണ്ടാവൂ.
ആ വന്നിട്ടുണ്ട്.
ഓ,
ഓട് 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 ഓടിയില്ല ഓടിയില്ല.
it's a wonderful six.
Batting batting.
Batting batting.
Ashish John,
എട്ട് എട്ട്.
Kandam സ്ട്രൈക്കേഴ്സിന് വേണ്ടി ആശിഷ് ജോൺ.
അബിൻ
വൈഡൊന്നും പോയില്ലല്ലോ.
അടുത്തതായി ബോളിങ്ങിൽ തന്റെ മാസ്മരിക തീർത്ത അജിൻ.
ഏ
അടിക്കണം.
ഡ്രാഗൻ ഡ്രാഗൻ ഇതാ നോക്കിയിട്ടു.
നോക്കി നോക്കി
ലെഫ്റ്റ് സൈഡ് അടിക്കണ്ട.
കുത്തി അങ്ങ് വെക്കുകയല്ലേ.
മരത്തിൽ കൊണ്ട് ഇലയെ കൊണ്ട് ക്യാച്ച് പിടിച്ചാൽ ഔട്ടല്ല, അല്ലല്ല.
ആ എല്ലാം മറന്നത്.
ഓഫ് കയറാണ്, ഓഫ് കയറി അടിച്ചത്.
അപ്പുറത്തെ വീട്ടിൽ പോയി ഔട്ട്.
ഒന്ന് കുത്തും.
ഓ, the wonderful action dragon Bailey Rahan,
നിന്ന് കളി രണ്ടെണ്ണം അടിച്ചാൽ മതി, കളിയായി.
Dragon Bailey.
dragon Bailey Rahan. ആ മുഖഭാവത്തിൽ തന്നെ ഉണ്ട് ഒരു ഒന്നൊന്നര. അതാ, ഓ വണ്ടർഫുൾ ബൗൺസർ ആയിരുന്നു. ചുമ്മാ വെറുതെ തട്ടി വെച്ച് ഒരാവശ്യമില്ലാത്തൊരു ടേക്കണായിരുന്നു. ബ്ലഡി ഫുൾ ഡൈ നേരെ നായികല്ലേ.
ബൗൺസ് കിട്ട്.
കൗണ്ടിങ് ആയിട്ട്
ഇനി അടി ഇനി അടിച്ചറിയാൻ നമ്മൾ അടിച്ചത്.
ബാറ്റ് കൊള്ളണില്ല, അതാണ് വിഷയം. ബാറ്റ് കൊള്ളത്തരേ.
ഒരു ബോൾ കണക്ട് ചെയ്ത് കിട്ടിയാൽ ഇതുപോലെ ഭീകരനായ ഒരു ബാറ്റ്മാൻ. വാടാ, പറഞ്ഞു തീരും മുമ്പേ അടിച്ച് കേറി വാ മോനെ. Come on Ajin, it's a huge six.
എടാ ഒന്നും കൂടെ
പതിനാല് പതിനാല്
Ajin, come on
ഇതേപോലെ
ഇത് ഇത് ഇതേപോലെ വരുവാ എന്റെ ബോളല്ലേ ഇത്?
come on, കേറി വാ.
അത് തന്നെ ബോൾ.
അടിച്ച് കേറാ.
ആ രണ്ട് ബോളുണ്ട്, അതിൽ ഒരെണ്ണം അടിച്ചാൽ മതി. വാ
അടിച്ചു കയറി വാ.
ഒരു ബോൾ കണക്ട് ചെയ്താൽ പിന്നെ പിടിച്ചാ കിട്ടാത്ത ബാറ്റ്സ്മാൻ അജിൻ,
പന്ത്രണ്ട് പന്ത്രണ്ട്
കണ്ടം സ്ട്രൈക്കേഴ്സിന്റെ സൂപ്പർ ബാറ്റ്സ്മാൻ. ഓ, വൈഡ് വൈഡ്.
പതിനഞ്ച് പതിനഞ്ച്
ഒരു സിക്സ് പോയപ്പോഴേക്കും കിളി പറന്ന് നിൽക്കുകയാണ് ഡ്രാഗൺ പൈലി.
ഇനി എത്ര ഒരെണ്ണം അടിച്ചാൽ ഒരെണ്ണം അടിച്ചാൽ
വാ, വണ്ടർഫുൾ ക്യാച്ച് എടുത്തിരിക്കുകയാണ്. എവിടെ രണ്ട് ബാറ്റ്സ്മാനെയും മികച്ച ക്യാച്ചിലൂടെ പുറത്താക്കിയ സുബിൻ പെരുങ്കുളത്തിൻകര, ക്യാപ്റ്റൻ, കണ്ടം സ്ട്രൈക്കേഴ്സിന്റെ ക്യാപ്റ്റൻ. ഓ, കണ്ടം സ്ട്രൈക്കേഴ്സിന്റെ ക്യാപ്റ്റൻ അഭിഷേക് അച്ചു.
രണ്ടോ പതിനഞ്ച് ഇനി ഒമ്പത് എട്ട് ഒമ്പത് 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 ഇനി ഒമ്പത് ഒമ്പത് ഇരുപത്തിനാല്
ഇനി എത്ര ഒമ്പത് റൺ
ജയിക്കാൻ ഇനി ഒൻ ജയിക്കാൻ ഇരുപത്തി മൂന്ന്, ഇനി എട്ട് റണ്ണിന്റെ കളി.
ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തി മൂന്നാ. അപ്പൊ ഇനി എട്ട്.
ഇനി എട്ട് റണ്ണിന്റെ
ഇനി എട്ട് റണ്ണിന്റെ കളി മാത്രം, രണ്ട് ഓവർ ഉണ്ടല്ലടാ. ഓ, wonderful bowling Sarath.
കിട്ടും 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 ചേട്ടാ. ഒരെണ്ണം അടിച്ചാൽ ഒരെണ്ണം
നോയി കളിച്ച് ഒരു സിക്സ് അടിച്ച തീന്ന് കളി.
എല്ലാ ബോൾ കളക്ട് ചെയ്യും.
ഓ, ഈ സാരി കെട്ടിയിരിക്കുന്നതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്, അപ്പുറത്ത് ബോൾ പോവാതിരിക്കാൻ വേണ്ടിയാണ്. മതിലുകളിലെല്ലാം ആണിയടിച്ച് തറച്ച് ഓ രക്ഷയില്ലാതെ വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ മതിലുകളിലെല്ലാം ആണിയാണ്, കണ്ടല്ല. നമ്മൾ കയറിച്ചാടി ബോൾ എടുക്കാതിരിക്കാൻ വേണ്ടിയാണ്, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ബോൾ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി പഴയ സാരിയൊക്കെ കെട്ടി കളിക്കുകയാണ്. അപ്പോൾ വീണ്ടും കളിയിലേക്ക് തിരിച്ചു വരാം. ആശിഷ് ജോൺ. ഓ,
ഔട്ടില്ല ഔട്ടില്ല. ഒരെണ്ണം വെച്ചാൽ ഒരെണ്ണം ബൈ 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 അടിച്ചു കയറും.
കണ്ടോണ്ടിരുന്ന ആളും കൂടെ പയ്യല്ലേ.
നിങ്ങൾ വേറെ വിശകലനം നടത്താൻ വയ്യ ഇതിന്.
പിന്നെ നമ്മള് I P എല്ലിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കണ്ടിട്ടില്ലേ?
വേറെ പെണ്ണുങ്ങളൊക്കെ ഓ
ഓ,
പോയില്ല പോയില്ല, ഓട് ഓട്.
ഓടിക്കോ ഓടിക്കോ.
പയ്യില്ല, ഓടി വാ ഓടി വാ, come on.
Come on easy.
ആ easy. Oh, well done well done.
മതി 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 മതി.
ഇനി എത്ര റണ്ണോ അവിടെ?
പതിനെട്ട് പതിനെട്ട്
പതിനെട്ട്. ഇനി എത്ര റണ്ണോ?
പിന്നെ അഞ്ചെണ്ണം.
ഇനി അഞ്ച് റണ്ണ്, ഇനി അഞ്ച് റണ്ണ്.
ഒരെണ്ണം അടി ഒരെണ്ണം അടിയാ. രണ്ടെണ്ണം വന്നാലും കളിയാണ്, രണ്ടെണ്ണം വന്നാലും കളിയാണ്.
ജയിക്കാൻ ഇനി വെറും മൂന്നോ നാലോ റണ്ണുകൾ മാത്രം. അഞ്ച് റണ്ണ്, അഞ്ച് run. Ashish John on strike, umpire Athul Sam,
നോക്കി നോക്കി നോക്കി. ഒരെണ്ണം അടിച്ചാ ഒരെണ്ണം വാ. connect ചെയ്യണേ, കണക്ട് ചെയ്യണേ കേട്ടാ.
bowler Sarath.
ഒ- ഒരെണ്ണം എന്നാലും കളിയുണ്ടേ.
പ്രഥമ കണ്ടം പ്രീമിയർ ലീഗിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷത്തെ പ്രഥമ കണ്ടം പ്രീമിയർ ലീഗ്. വാവ്, മതിലിൻ്റെ അപ്പുറത്ത് പൊങ്ങി വീണ ഔട്ട്, മരത്തിൽ തട്ടി കേച്ച് പിടിച്ച കേച്ചല്ല. അങ്ങനെ വിവിധങ്ങളായ നിയമങ്ങളുള്ള കണ്ടം കളിയിലെ പ്രീമിയർ ലീഗ് മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്നും അറിയില്ല കേട്ടാ.
കണ്ടം സൂപ്പർ കിങ്സും കണ്ടം സ്ട്രൈക്കേഴ്സും.
നോക്കണേ, ഓടി നിക്കണേ കേട്ടാ.
കണ്ടം സ്ട്രൈക്കേഴ്സ് ബാറ്റ് ചെയ്യുന്നു, കണ്ടം സൂപ്പർ കിങ്സ് ബോളിംഗ് ചെയ്യുന്നു.
അപ്പോഴ്
White ball, white ball.
നാല് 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 കേട്ടാ കേട്ടാ.
നാല് റണ്ണ്, നാല് റണ്ണിന്റെ കളി. കണ്ടം സ്ട്രൈക്കേഴ്സിന് ജയിക്കാൻ ഇനി വെറും നാല് റണ്ണ്. ഒരു ഓവർ നാല് റണ്ണ്, ഒരു ഓവർ നാല് റണ്ണ്. രണ്ട് കിടിലം ക്യാച്ച്. ഓ, ബോൾ പോയിട്ടുണ്ട്. ഇനി അപ്പുറത്ത് കയറി ചാറണമെങ്കിൽ മതിലിൽ മൊത്തം ആണി അടിച്ച് വെച്ചിട്ടുണ്ട്. അത് കാര്യം കയറി ചാറേ. ആ മറ്റേ ബോൾ എത്തിയിട്ടുണ്ട്. കൊട്ടി എവിടെയും കണക്ട് ചെയ്ത് കളിച്ചാൽ മതി, കണക്ട് ചെയ്ത് കളിച്ചാൽ മതി. ആ അത്രേ ഉള്ളൂ. ഓടി തല്ലടാ. ആ ഓ ഓട് ഓ സിക്സ് സിക്സ്. യെസ്. അങ്ങനെ ഫസ്റ്റ് കളി കണ്ടം സ്ട്രൈക്കേഴ്സ്, അഭിഷേകിന്റെ നേതൃത്വമുള്ള കണ്ടം സ്ട്രൈക്കേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. സെക്കൻഡ് മാച്ച് കണ്ടം നൈറ്റ് റൈഡേഴ്സും ആരൊക്കെയാണ്?
കുളത്തുമ്മൽ സ്ട്രൈക്കേഴ്സ്.
കണ്ടം കുളത്തുമ്മൽ സ്ട്രൈക്കേഴ്സ്.
കുളത്തുമ്മൽ സ്ട്രൈക്കേഴ്സ്.
കണ്ടമല്ല, കുളത്തുമ്മൽ സ്ട്രൈക്കേഴ്സ്. എനിക്കറിഞ്ഞൂടാ. അയ്യോ അയ്യോ.
ക്യാപ്റ്റൻ ഇല്ലാത്തത് കാരണം കളി അത് മാറ്റി വെച്ചു.